മനുഷ്യർ നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് അവരുടെ സൽക്കർമ്മങ്ങളുടെ വെളിച്ചം മനുഷ്യരുടെ മുമ്പാകെ പ്രകാശിക്കട്ടെ എന്നാണ് ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മനുഷ്യനാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നല്ല മനുഷ്യനാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് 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 അതിനുശേഷം മാത്രമേ ഉള്ളൂ മതങ്ങളും വിശ്വാസ സംഹിതകളുമൊക്കെ. അതിലേക്ക് നല്ല മനുഷ്യനിലേക്ക് ഒരുവനെ സഞ്ചരിക്കുക ഒരുവനെ സഞ്ചരിക്കുവാൻ, നല്ല മനുഷ്യനിലേക്കുള്ള പ്രയാണം ഒരു- ഒരുവനെ ആ, എല്ലാ അർത്ഥത്തിലും നല്ല വഴിക്ക് കൊണ്ടുപോകുന്നതിന് മതങ്ങളും വിശ്വാസങ്ങളും അതിന് അനുകൂലമായ ഒരു ഘടകമാണെങ്കിൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ നാട്ടിൽ ഇതിന്റെ സംസ്കൃതിയും ഇതിന്റെ പാരമ്പര്യവും ഇതിന്റെ ചരിത്രവും ഇതിന്റെ തനിമയും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് സഹോദരങ്ങളെ പോലെ, സഹജീവികളെ പോലെ സ്നേഹിച്ചും സഹകരിച്ചും സഹായിച്ചും പങ്കുവെച്ചും നല്ല മനുഷ്യരായി നമുക്ക് ജീവിക്കാം. It is more important to be faithful than to be successful. നമുക്ക് ചെയ്യുന്ന എല്ലാ കാര്യത്തിലും പൂർണ്ണമായ ഒരു ആ, വിശ്വസ്തതയുണ്ടെങ്കിൽ അതാണ് ഏറ്റവും.